ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതുതായി നിർമ്മിച്ച കെട്ടിടം കായിക ന്യൂനപക്ഷ ക്ഷേമ ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ professor Abid Hussain Thangal M L A അധ്യക്ഷത വഹിച്ചു.
Kerala സർക്കാർ
കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച മൂന്ന് ദശാംശം ഒൻപത് പൂജ്യം കോടി ചെലവഴിച്ചാണ് സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിച്ചത്.
സ്നേഹവിദ്യാലയം, ആലയം വിദ്യാലയം, കൂട്ടിരിക്കും തണൽ മാമരമായി പൂമരമായി ഉച്ചവേ.
വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി പദ്ധതി വിശദീകരണം നടത്തി. Block panchayat president Waseema Veleri, P T Shahnaz, A P Sabah, P C A Noor, Faseela teacher, Ayisha Chittakath, N Muhammad, N Khadeeja, K M Abdurahman, V T Ameer, K Muhammad Ali, Manuppa master, P M Balachandran, R Murali, P V Rafeeq, R P Baburaj, G S Ajith Kumar, Sreelekha, Sulaiman Haji, K Jeeja, T Abdusaleem, C Suresh, K T Moidu master, Salam Chemmukkan, Janish Babu, K T Anilkumar, Mansoor Paloli, T T Abu, T R Soman, Nusrath, Prasheela, Vinu Pullanur, Shafi master, K Rajan, K Sajeesh Kumar എന്നിവർ സംസാരിച്ചു.
ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ Kunhippa. ഇനി നിരന്തരമായ ആവശ്യങ്ങളുണ്ടായിരുന്നു. യുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പരിപാടിക്ക് എല്ലാവിധ മനോഹരമായ വിശാലമായ എല്ലാ
ക്ഷണിക്കുന്നു മിസ്റ്റർ അനീഷ് കുമാർ കെ. ക്ഷണിക്കുന്നു.
ഒരാഗ്രഹമായിരുന്നു നമ്മുടെ നാടിന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഒരു ബിൽഡിംഗ് എന്നത്. പതിനെട്ട് ക്ലാസ് റൂമോട് കൂടി മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചിലവഴിച്ച് ഈ ബിൽഡിംഗ് നിർമ്മാണം പൂർത്തീകരിച്ചത്.
ഏറ്റവും അനുയോജ്യമായ ഇടം പൊതു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് തന്നെ.
ഈ ഒരു തിരിച്ചറിവെന്ന് രാജ്യത്ത് തന്നെ Kerala ത്തെ വേറിട്ട ഒന്നാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. രാജ്യത്ത് തന്നെ ഏറ്റവും നല്ല വിദ്യാഭ്യാസം നൽകുന്ന സംസ്ഥാനമായി നമുക്ക് മാറാൻ കഴിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്. ഏറ്റവും ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നൽകാൻ നമുക്ക് കഴിയുന്നു. കുട്ടികളുടെ ബഹുമുഖമായിട്ടുള്ള മാനസിക വികാസം ലക്ഷ്യം വെച്ചിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നതിന് നമ്മുടെ സംസ്ഥാനം എന്നും മുന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്.
പതിനെട്ട് ക്ലാസ് മുറികളിൽ ഏറ്റവും മുകൾ നിലയിലായി നമുക്ക് രണ്ട് ലാബുകൾ അതിനുള്ള സൗകര്യമാണ് ചെയ്തു തന്നിട്ടുള്ളത്. എന്തായാലും ബിൽഡിംഗ് നമുക്ക് പൂർത്തിയായി കഴിഞ്ഞു. ഇനിയും ഈ ബിൽഡിങ്ങിലേക്ക് നിരവധി സൗകര്യങ്ങൾ എത്തിച്ചേരാനുണ്ട്.
നവീനമായ ലാബ്, ലൈബ്രറി സമുച്ചയം, സ്മാർട്ട് ക്ലാസ് മുറികൾ, ഡിജിറ്റൽ പഠനോപകരണങ്ങൾ തുടങ്ങിയവ കുട്ടികളുടെ ക്രിയാത്മകതയെ പരിപോഷിച്ചു വരുന്നു.
E channel news, Irimbiliyam.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.